അപ്പൊ ഇന്നത്തെ ഭാഗ്യം അല്ലേ?
ആ,
ആ, ആ. ഇത് എത്ര നാളായി ഇവിടെ ഈ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലായി.
ആ ആ.
ഇരുപത്തഞ്ച് കൊല്ലം പോരാ.
ആ, എന്താ ഇതുകൊണ്ട് വല്ല മെച്ചണ്ട?
മെച്ചം കടല്ലാണ്ട് ബാക്കിയില്ല.
ആ, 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 ആ. അപ്പൊ ഇതിന് മുന്നേ എവിടായിരുന്നു ഈ ലോട്ടറി കച്ചവടത്തിന് മുന്നേ?
ലോട്ടറി കച്ചവടം എം I T തരല് വിൽക്കുന്നുണ്ടായി.
ആ.
അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ ഹോട്ടലിന്റെ അവിടെ ഉണ്ടായി.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഉണ്ടായി.
ഇവിടെ വരുന്നിട്ട് എങ്ങനെ ഇവിടെ മെച്ചണ്ട?
ഇവിടെ വന്നിട്ട് ഇപ്പൊ ചെറുതായിട്ട് പൈസകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു.
ആഴ്ചയിൽ ഒരു അയ്യായിരം ഒക്കെ അടിക്കും.
ആഴ്ചയിലൊന്നും അടിക്കില്ല, ചിലപ്പോ പത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ.
ഒരു മാസത്തും അയ്യായിരം അടിക്കും. എന്നാലും ബ- ജീവിതമൊക്കെ വളരെ
ആ, ജീവിതം അങ്ങനെ പറ്റി പറ്റി പോകുന്നു, അത്ര.
ഇനി വേറെ വല്ല ജോലി ചെയ്യില്ല ഇതുകൂടെ ഇത് ഇതായിട്ട് പോകുന്നു.
ഏ, ഒന്നുമില്ല.
ആഹാ. അന്തമാനിൽ എന്തായിരുന്നു ജോലി?
അന്തമാനി ഞങ്ങൾക്ക് കടയുണ്ടായി.
കടണ്ട? എന്ത് കട?
അതായത് സ്റ്റേഷനറി,
ആ.
പിന്നെ പലചരക്ക് ഒക്കെ സാധനങ്ങൾ.
ആ. ആ ഇന്ത്യ വിട്ടിട്ട് എങ്ങനെ നല്ല രാജ്യമാണോ അത്?
അത്
ഏ ആ.
എനിക്ക് കേരളം മാതിരി തന്നെയാണ്.
ഉം.
പക്ഷെ കേരളത്തില് ഇടുക്കി ഏരിയ മാതിരി, ഹൈറേഞ്ച് ഏരിയ.
ഏ എത്ര വർഷം നിന്നവിടെ?
ആ, ഏ?
എത്ര വർഷം നിന്ന്?
ആ ആ, ഏ?
എത്ര വർഷം നിന്ന്?
ഏ, അന്തമാനിലോ?
ആ.
അന്തമാനിൽ ഞങ്ങൾ വാപ്പയും ഞങ്ങളെല്ലാവരും അന്തമാനിലുണ്ടായിരുന്നു.